നമസ്കാരം. Kerala News 60യുടെ വോട്ട് വണ്ടി ഇന്ന് എത്തി നിൽക്കുന്നത് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലാണ്. ഇത് പുതിയ വാർഡാണല്ലേ?
ആ, അതെ, പുതിയ വാർഡ്.
പെരിങ്ങാല സെൻട്രൽ അല്ലേ?
ആ, അതെ.
LDFന്റെ സ്ഥാനാർത്ഥിയാണ് നമുക്കൊപ്പം ഉള്ളത്. പേര്?
നസ്രിയ.
നസ്രിയ നാസറാണ്.
നാസർ, ആ.
23 വയസ്സുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ LLB കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞിരിക്കുന്നു. കോഴ്സ് കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ, നമുക്ക് കോഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ എന്താണ് കാഴ്ചപ്പാട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇതാ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങുകയാണ്?
സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ വാർഡിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുറെ നല്ല രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ള ഒരു വാർഡാണ് നമ്മളത്. അപ്പം നിലവിൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ നേരത്തെ 18 വാർഡാണ് ഉണ്ടായിരുന്നത്. അതിപ്പോ 21ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണം പട്ടിമറ്റത്ത്, ഒരെണ്ണം പെരിങ്ങാല, ഒരെണ്ണം പള്ളിക്കര, അങ്ങനെയായിട്ട് മാറിയേക്കണം. അതിനകത്ത് പുതിയ വാർഡാണ് പെരിങ്ങാലയിൽ ഞങ്ങളെ കിട്ടിയേക്കണം, പെരിങ്ങാല സെൻട്രലായിട്ട്. അപ്പൊ ഇതില് കഴിഞ്ഞ വർഷം ഉണ്ടായ വാർഡിലെ 12ഉം 13ഉം 14ഉം ചേർന്നിട്ടാണ് ഇപ്പൊ ഞങ്ങളുടെ വാർഡ് 17ആയിട്ട് മാറിയേക്കുന്നത്. അപ്പൊ ഈ വാർഡുകളിൽ ഉണ്ടായ പണ്ടത്തെ മെമ്പർമാര് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാത്ത രീതിയിലുണ്ട്. അതേപോലെ കുറെ ഇഷ്യൂസ് ഉണ്ട്. ഇങ്ങനെ റോഡിന്റെ ഇഷ്യൂ ആയിക്കോട്ടെ, സ്ട്രീറ്റ് ലൈറ്റ് ആയിക്കോട്ടെ, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇപ്പോഴും ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. ഈ 2025-ലും ഇതേപോലെ റോഡിന്റെ ഇഷ്യൂ, ലൈറ്റിന്റെ ഇഷ്യൂ എന്ന് പറയുന്നതൊക്കെ ഭയങ്കര പരിതാപകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന മഴക്കാലം വന്നു കഴിഞ്ഞാല് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര് സ്കൂളിലേക്ക് പോകുമ്പോൾ ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലിവിടെ കണ്ടുവരുന്നത്. പിന്നെ ഈ 10-25 വർഷമായിട്ടും ടാർ ചെയ്യാത്തുള്ള രീതിയിലുള്ള റോഡുകൾ നിലവിൽ ഞങ്ങളുടെ വാർഡിലുണ്ട്. അപ്പൊ ആ കാര്യങ്ങളുമെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പൊ ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ വാർഡിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ല രീതിയിൽ ഇനി അടുത്ത 5 കൊല്ലം കഴിയുമ്പം എന്നെ പറ്റി ചെയ്തില്ല, ഞാൻ ഒരു വർക്ക് ഇവിടെ മെമ്പറായി വന്നിട്ട് ഒരു വർക്ക് ഞാൻ ചെയ്തില്ല എന്നൊരിക്കലും പറയാൻ ഞാൻ ഇടം വരുത്തൂല. ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
ഇതിൽ രസം, LLB കഴിഞ്ഞ ശേഷം ദാ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ്.
അതെ.
ഓരോ വീടുകളിലൊക്കെ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ ഏത് രീതിയിലാണ് അവരുടെ സമീപനം? പ്രത്യേകിച്ച് അവർക്ക് അതിശയമല്ലേ?
ആ, അതെ. അവര് നിലവിൽ പറയുന്ന പഠിക്കുന്ന പിള്ളേര് അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ പിള്ളേര് വേണം രാഷ്ട്രീയത്തിൽ കയറാൻ, പുതിയ തലമുറ കയറണമെന്നാണ് നമ്മ ചെല്ലുമ്പോൾ ഉള്ള എല്ലാ ആൾക്കാരും നല്ല റെസ്പോൺസ് ആണ് എനിക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മ അവിടെ ചെന്നിട്ട് ഇതേപോലെ എന്റെ പേരും കാര്യങ്ങളും പഠിച്ച കാര്യങ്ങളെല്ലാം പറയുമ്പം ഇതേപോലത്തെ ആൾക്കാർ ഇനിയും രാഷ്ട്രീയത്തിലേക്ക് കയറണം, അവര് പുതിയ തലമുറ കയറി നമ്മുടെ നാടിന് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം എന്ന് തന്നെയാ പറയുന്നത്. നിന്ന ആൾക്കാർ തന്നെ നിൽക്കാണ്ട്, പഴയ തലമുറയിലുള്ള ആൾക്കാരെ നിൽക്കാണ്ട് പുതിയ ആൾക്കാർ കയറി വരണം എന്നാണ് അവർ പറയുന്നത്.
യുവത്വം വരട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ.
ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിലവിൽ നിങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഈ നാടിനെ പറ്റിയൊക്കെ നന്നായി പഠിച്ച് വിലയിരുത്തിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഇറങ്ങുക.
ഇറങ്ങുന്നത്, അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു പഠനമൊക്കെ കഴിഞ്ഞ ശേഷമാണോ ഈ ഇതിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചത്?
അങ്ങനെ തന്നെയാ ഇറങ്ങിയേക്കുന്നത്. അത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഗ്രൗണ്ടിന്റെ ഇഷ്യൂസ് ഉണ്ട്. ഞങ്ങൾ ചെറിയ ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ട് അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്. നിലവിൽ ഞങ്ങളുടെ വാർഡിൽ ഇപ്പൊ ഗ്രൗണ്ട് ഇല്ല. അപ്പൊ ആ രീതിയിൽ ഗ്രൗണ്ടിനുള്ള സ്ഥലങ്ങളുണ്ട്, പക്ഷെ ആരും കഴിഞ്ഞ വർഷത്തിലെ ആൾക്കാരും നമുക്ക് വേണ്ടിയിട്ട് ഗ്രൗണ്ട് പ്രൊവൈഡ് ചെയ്യാനോ അവരൊന്നും നിന്നിട്ടില്ല. അപ്പൊ അതെല്ലാം നമ്മുടെ യുവത്വത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കണം. പ്രായമായിട്ടുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തു തീർക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന അത്ര മാക്സിമം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പ്രയത്നിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ ആ രീതിയിൽ എനിക്ക് എന്റെ ബാക്കിയുള്ള കാര്യങ്ങളും എൻ്റെ പഠിത്തത്തിന്റെ ബേസ് ചെയ്തിട്ടല്ല, ഇവിടുത്തെ നാട്ടുകാർക്ക് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും എന്ത് കാര്യത്തിന് വേണ്ടി, ഇപ്പം നിയമപരമായിട്ടായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനും അവരുടെ വീട്ടിലെ ഒരു കുട്ടി എന്നുള്ള നിലയിൽ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നോട്ട് തീർക്കും.
അതായത് ജയിപ്പിച്ച മെമ്പറായിട്ട് മാത്രമല്ല വക്കീലായിട്ട് ഇവർക്കൊപ്പം ഉണ്ടാകും എന്നാണ് പറയുന്നത് അല്ലേ?
അല്ല, ഉണ്ടാവും. അതെ.
ഇനി എന്തായാലും നമുക്കൊരു യുവത്വത്തെ കൈ കിട്ടുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചോദിക്കണമല്ലോ. അപ്പൊ നമുക്ക് ഓരോ ഘട്ടമായിട്ടൊന്ന് ചോദിക്കാം.
ആ, ഓക്കെ.
നിലവില് പൊതുവെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, എനിക്ക് തോന്നുന്നു ഗ്രൗണ്ടൊക്കെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
വിദ്യാർത്ഥികൾക്ക് വേണ്ടി അല്ലെങ്കിൽ യുവാക്കൾക്ക് വേണ്ടി ഒരു വലിയ രീതിയിലുള്ള ഒരു പദ്ധതി എന്തായാലും ഉണ്ടാവുമല്ലോ.
പദ്ധതി ഉണ്ട്.
എന്താണത്?
ആ, ഉണ്ട്. അതിപ്പം ഈ പറഞ്ഞ പോലെ ഗ്രൗണ്ടിന്റെ കാര്യങ്ങളുണ്ട്. പിന്നെ വായനശാല, ഞങ്ങളുടെ വാർഡില് വായനശാല അങ്ങനെ ഇല്ല. ഉള്ളത് പോത്തനാമ്പറമ്പത്ത് ആ ഒരു ഏരിയയിലാണ്. പക്ഷെ ഞങ്ങളുടെ വാർഡിൽ പറഞ്ഞ പോലെ മാവിൻചോടുണ്ട്, പോത്തനാമ്പറമ്പത്ത്, പെരിങ്ങല സെൻട്രലില്, പാടത്തിക്കര, ഈ ഏരിയകളിലാണ് ഞങ്ങളുടെ വാർഡ് കിടക്കുന്നത്.
ഉവ്വ.
അപ്പൊ എല്ലാവർക്കും കൂടിയും ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ വാർഡിൽ തന്നെ എല്ലാവർക്കും വന്ന് ചേരാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഒരു വായനശാല സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രോസസ്സ് എല്ലാം ഇപ്പം നിലവിൽ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഏത് സ്ഥലത്ത് ചെയ്യണം, ഏത് രീതിയിൽ എവിടെ നിൽക്കണം എന്നുള്ളതെല്ലാം കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
മെമ്പറായി കഴിഞ്ഞൊരു പ്രഥമ പരിഗണന അതിന് കൊടുക്കും അല്ലേ?
അതെന്താ വെച്ചാൽ വായന എന്ന് പറയുന്നത് എല്ലാവരും ഉള്ളൊരു കാര്യമാണ്. നമ്മൾ വായിക്കുന്തോറും നമ്മുടെ അറിവ് കൂടി കൂടി വരിക ചെയ്യത്തുള്ളൂ.
അതെ.
അപ്പൊ ആ രീതിയിൽ വായനശാല എല്ലാ രീതിയിലും മുമ്പോട്ട് കൊണ്ടുപോകണം. എന്തായാലും വായനശാല കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ അതേപോലെ തന്നെ ഉള്ളതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ PSCയുടെ കോച്ചിങ് അങ്ങനെ ഈ അടുത്തില്ല. അപ്പൊ വായനശാലയിൽ തന്നെ ആ ഒരു PSCയുടെ കോച്ചിങ്ങിനുള്ള കാര്യങ്ങളും മുമ്പോട്ട് നീക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക് +2 കഴിയുമ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയില്ല എന്നുള്ളൊരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു കോഴ്സും കൂടി ഉണ്ടെങ്കിൽ അവർക്കത് പ്രയോജനപരമായിട്ട് നീക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അപ്പൊ ഈ PSC ഒക്കെ കോച്ചിങ് സെന്റർ ഒക്കെ സൗജന്യമായിട്ട് കൊണ്ടുവരാ, അങ്ങനെ ഒരു ആശയമാണോ നിലവിലുള്ളത്?
ആ, അതെ. അപ്പം ഇപ്പം എത്രത്തോളം ഇപ്പം പഠിക്കാൻ വേണ്ടിയിട്ട് വീടുകളിലെ സാഹചര്യം അത്ര ഓക്കെ അല്ലാത്ത രീതിയിലുള്ള കുട്ടികളും ഉണ്ടാവാം, ഉള്ള കുട്ടികളും ഉണ്ടാവാം. അപ്പൊ എല്ലാവർക്കും കൂടിയും പറ്റുന്ന രീതിയിൽ നമുക്ക് അവരുടെ എഡ്യൂക്കേഷൻ നല്ല രീതിയിൽ മുമ്പോട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള കാര്യം.
ഇതിലൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള കാര്യം, അവർ ചിന്തിച്ചു പോകുന്ന വഴിയൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ 23-കാരി ആലോചിക്കുകയാണ്, അതായത് മെമ്പറായ ശേഷം വായനശാല തുടങ്ങണം, വായനശാല തുടങ്ങിയ ശേഷം അവിടെ ഒരു PSC coaching centre കൊണ്ടുവരണം. എന്തിനാണ്? അതായത് തൊഴിൽരഹിതരായിട്ടുള്ള ആരും ഇവിടെ ഉണ്ടാകരുത് എന്നൊരു കാഴ്ചപ്പാടിൽ നിന്ന് വരുന്ന ആശയങ്ങളാണ്. ഇതാണ് യുവത്വം വരട്ടെ എന്ന് കേരളത്തിലുടനീളമുള്ള പലരും പറയുന്നത്.
അതെ.
അതുപോലെ തന്നെ ഈ ആരോഗ്യരംഗം, അങ്ങനെ പല ഓരോ മേഖല എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഓരോ മേഖലയ്ക്കും വേണ്ടി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ആഗ്രഹമുണ്ട്. ആ, ഉണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതിപ്പോ നിലവിൽ നമുക്കിവിടെ ഹോസ്പിറ്റല്, ഗവൺമെന്റ് ഹോസ്പിറ്റൽ വരുന്നത് പള്ളിക്കരയിലാണ്.
ഉം.
ഇവിടെ അടുത്ത് അങ്ങനെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇല്ല.
ഉം.
അപ്പൊ നമ്മ നിലവിൽ ഇപ്പൊ ഒരു സെന്റർ തുടങ്ങാൻ ആരോഗ്യാലയം ഒരു ഡോക്ടറും കുറച്ച് ആൾക്കാരൊക്കെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാന്നുള്ള ഒരു ആഗ്രഹം നിലവിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പം കുറച്ചധികം ദൂരെ പോകാനായിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
ഉം. ഉം.
വണ്ടി ഓടിക്കാൻ അറിയില്ല, വണ്ടി ഓടിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഉവ്വ.
അപ്പൊ അവർക്ക് നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഒരു ആരോഗ്യാലയം ഉണ്ടെന്ന് പറയുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് അവരവിടെ ഏൽപ്പിക്കാം. അവരുടെ കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മുന്നോട്ട് നീക്കാൻ പറ്റും. അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ നിലവിൽ നമ്മ എല്ലാം ഈ നമ്മുടെ വാർഡിന് വേണ്ടിയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നിലവിൽ ഇപ്പോഴേ പ്ലാൻഡ് ആണ്. ജയിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം മുമ്പോട്ട് പ്രോസസ്സ് ചെയ്ത് മുമ്പോട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നിലവിൽ ഇപ്പോഴത്തെ പ്ലാനും കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യമുള്ളത്, ഞാൻ ജയിച്ച് വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള 5 വർഷത്തിൽ ഓരോ വർഷവും ഞാൻ ആ എൻ്റെ വാർഡിലുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഇനി ചെയ്തതെല്ലാം പ്രോപ്പറായിട്ടാണോ, അല്ലെങ്കിൽ ഇനിയും ഇതിലും കൂടുതൽ ഞാൻ ചെയ്യണോ എന്നുള്ളതെല്ലാം അവരുടെയും കൂടെ അഭിപ്രായം തേടിയിട്ടായിരിക്കും ഞാൻ ഇനി എൻ്റെ മുമ്പോട്ടുള്ള ഈ 5 വർഷവും ഞാൻ മുമ്പോട്ട് പോകത്തുള്ളൂ.
പലരും ചെയ്യാത്തൊരു കാര്യമാണോ അത്?
അതെ, അതായത് വോട്ട് ചെയ്യുമ്പം ആ വോട്ടിന്റെ സമയത്ത് മാത്രം ആൾക്കാർ വീട്ടിൽ കയറി വന്ന് വോട്ട് ചോദിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അങ്ങനെയല്ല, എൻ്റെ വാർഡിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. സോ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അവരുടെ അടുത്ത് പോയി ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റ് ആണോ, ഇനി എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, എല്ലാവർക്കും പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടോ എന്നെല്ലാം നോക്കിയും കണ്ടും നോക്കി അവർക്ക് എന്തൊക്കെ ഇനി വേണം എന്നുള്ളതും നോക്കിയിട്ട് ആ രീതിയിൽ ഇനി എനിക്ക് പ്രവർത്തിക്കാനാണ് എൻ്റെ ആഗ്രഹം.
നേരിട്ട് പോയി അന്വേഷിക്കാനുള്ള ഒരു പരിപാടിയാണ്.
അതെ അതെ, നേരിട്ട് പോയിട്ട് അന്വേഷിക്കുക എന്നുള്ള പരിപാടി തന്നെയാണ്. ഇപ്പൊ നമ്മ ഈ വോട്ട് ചോദിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ നമ്മ എല്ലാ വീടുകളിലും കയറുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള 5 വർഷം ഇതേപോലെ കയറണം എനിക്ക്.
നസറിയ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. നിലവിൽ ഈ ഓരോ വീടുകളിൽ കയറുമ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ഇതിനെ പറ്റിയൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എഴുതിയെടുക്കുന്നുണ്ട്.
ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ പോരുന്നത്.
അങ്ങനെ ഞാനൊരു കാര്യം കേട്ടു, നിങ്ങൾ ഇപ്പോൾ ഓരോ വീടുകളിൽ കയറുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതിയെടുക്കുന്നു എന്നുള്ള രീതിയിൽ കേട്ടു.
അതെ അതെ അതെ, എഴുതിയെടുക്കുന്നത്. അതായത് നമ്മൾ കയറി ചെല്ലുമ്പോ ആ വീടുകളിലുള്ള ആൾക്കാർക്ക് ഇനി എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നുള്ളത് പ്രോപ്പറായിട്ട് നമ്മൾ ചോദിച്ച് ഇപ്പൊ ഞാൻ ജയിച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കണം. ഇപ്പൊ നമ്മ അവിടെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് ഓക്കെ വാക്കാൽ മാത്രം വർത്താനം പറഞ്ഞു പോരുന്ന ആൾക്കാരുണ്ട്.
അതെ.
അപ്പൊ വാക്കായിട്ട് നമ്മ അവിടെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലതൊക്കെ മറന്നു പോകാം, ചിലത് ചില ആൾക്കാർ ഇഷ്യൂസ് നമ്മൾ ചിലപ്പം ആ ഒരു സാഹചര്യങ്ങൾ വിട്ടുപോകാം. പക്ഷെ ഇങ്ങനെ പ്രോപ്പറായിട്ട് നമ്മ എല്ലാം എഴുതി എല്ലാം വെക്കുവാണെങ്കിൽ അവർക്ക് എന്തൊക്കെ വേണം, ഏത് രീതിയിൽ നമുക്ക് നിൽക്കണം എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഒരു വീട്ടിൽ ചെയ്തു ഒരു വീട്ടിൽ ചെയ്തില്ല എന്നുള്ള രീതിയിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരേ കാര്യങ്ങളിൽ എല്ലാവരുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകും. നിലവിലിപ്പം പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന ഫണ്ട് മാത്രമല്ലാണ്ട് CSR ഫണ്ടും പിന്നെ നമുക്ക് ലഭ്യമാവുന്ന രീതിയിലുള്ള ഫണ്ട് അല്ലാണ്ട് ഉൾപ്പെടുത്തിയിട്ട് എൻ്റെ ഈ വാർഡിനെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരാനാണ് എൻ്റെ ആഗ്രഹം നിലവിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഞാൻ പരിശ്രമിക്കും. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ മുമ്പോട്ട് പോകും നമ്മുടെ വാർഡിന് വേണ്ടിയിട്ട് എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം എന്നെക്കൊണ്ട് പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ നമ്മുടെ ഈ വാർഡിലെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
നിലവിലിപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എന്താവശ്യം ഉണ്ടെങ്കിലും അതിനെല്ലാത്തിനും മുൻപന്തിയിൽ ഞാൻ ഉണ്ടാകും. ഏതൊരു സമയത്ത് എന്നെ വിളിച്ചാലും ഏത് ടൈമിൽ വിളിച്ചാലും ഓൺ the സ്പോട്ടിൽ എന്നെ കൊണ്ട് അവിടെ വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ ജയിച്ച് വന്നു കഴിഞ്ഞാൽ അവരാണ് രാജാവ്, ഞാൻ അവരുടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ അവരുടെ ഒപ്പം നിൽക്കും എന്ന് എനിക്ക് നല്ല രീതിയിൽ ഉറപ്പുണ്ട്.
രാഷ്ട്രീയത്തെപ്പറ്റി നല്ല ഉത്തമ ബോധ്യമുള്ള, നല്ല രീതിയിൽ തന്നെ അതിനെ പഠിച്ച് വിലയിരുത്തി ശേഷമാണ് നസ്രിയ എന്തായാലും ഇറങ്ങുന്നതെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ വാക്കുകളിൽ തന്നെ നമുക്ക് പ്രകടമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വോട്ടർമാർക്ക് പിഴക്കില്ല, അവർക്കറിയാം ഏതാണ് നല്ലത് ഏതാണ് ശരിയെന്ന്. അവർ നല്ലത് തന്നെ തിരഞ്ഞെടുക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.